പിണറായി വിജയൻ സർക്കാരിൻ്റെ ഒരു പുതിയ സമ്മാനം കൂടി കേരളത്തിലെ ജനങ്ങൾക്ക് നമ്മുടെ വൈദ്യുതി മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയ വർഷം വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സർക്കാരിന് എന്തെങ്കിലും ഒന്ന് ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കണമല്ലോ. അതിനുവേണ്ടി ജനങ്ങൾക്ക് ഒരു ചെറിയ സമ്മാനം ഇന്ന് വൈദ്യുതി മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കറണ്ട് ബില്ല് ഒന്ന് വർദ്ധിപ്പിക്കുന്നു. ഒരു യൂണിറ്റിന് പതിനാറ് പൈസയാണ് വർദ്ധിപ്പിക്കുന്നത്. ചെറിയ രീതിയിലാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത് എന്ന് മന്ത്രി പറയുന്നു. ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒരു വർധനവ്. ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ഒരു ആസൂത്രണമായിട്ടുള്ള ഒരു വലിയ ഒരു സംവിധാനമാണ് ഈ കറണ്ട് ബില്ല് വർദ്ധിപ്പിച്ചത്. എങ്ങനെയാണ് വർദ്ധിപ്പിച്ചതെന്നറിയോ? രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വർഷത്തിൽ പതിനാറ് പൈസ വർദ്ധിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷത്തിൽ ഒരു പന്ത്രണ്ട് പൈസ കൂടി വർദ്ധിപ്പിക്കുന്നുണ്ട്. അത് ഒറ്റയടിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് മന്ത്രി ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കഴിയുമെന്നുള്ള ധാരണയോടുകൂടിയാണ് അത് പ്രഖ്യാപിച്ചത്. ഡിസംബർ മാസത്തിൽ ഇത് പ്രഖ്യാപിക്കുമ്പം യൂണിറ്റിന് പതിനാറ് പൈസയാണ് വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത്. ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലെ പാക്കേജ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ വീണ്ടും പന്ത്രണ്ട് പൈസ വർദ്ധിപ്പിക്കുമ്പം സത്യത്തിൽ ഒരു യൂണിറ്റിന് ഇരുപത്തിയെട്ട് പൈസ വർദ്ധിക്കാൻ വേണ്ടി പോവുകയാണ്. എപ്പോഴാണിത് വർദ്ധിക്കുക? ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഈ പതിനാറ് പൈസ ഉണ്ടാകും. ജനുവരി ഒന്ന് മുതൽ ഇത് ഇരുപത്തിയെട്ട് പൈസയായിട്ട് മാറും. ഇത് ജനുവരി മുതലുള്ള പന്ത്രണ്ട് പൈസ ഇപ്പോൾ പറയാതിരിക്കുക എന്ന് മാത്രമാണ് മന്ത്രി ചെയ്യുന്നത്. ഇത്രമേൽ ആസൂത്രണത്തോടു കൂടി ജനങ്ങളുടെ പിരടിയിൽ വലിയ ഭാരം കയറ്റിവെക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന സർക്കാർ പിണറായി വിജയന്റെ സർക്കാരല്ലാതെ മറ്റൊരു സർക്കാരിനെയും നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. എന്തുമാത്രം വിലവർധനവും നികുതി വർധനവും ജനങ്ങളെ മേൽ ഭാരം അടിച്ചേൽപ്പിക്കലുമാണ് ഈ സർക്കാർ ഉണ്ടാക്കിയത്. വെള്ളക്കരം വർദ്ധിപ്പിച്ച ഒരു ഗവൺമെൻറ്, വീടിന് നികുതി വർദ്ധിപ്പിച്ചൊരു ഗവൺമെൻറ്, വീടിൻ്റെ പെർമിറ്റ് ഫീസ് കൂട്ടിയ ഗവൺമെൻറ്, വീടിൻ്റെ റെഗുലൈസേഷൻ ഫീസ് കൂട്ടിയ ഒരു ഗവൺമെൻറ്, എല്ലാ നിലക്കും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നല്ലാതെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഈ ഗവൺമെൻറ് ജനങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടോ? ഒന്നിലും എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ പൊതുമുതൽ കൊണ്ട് ഇത്രമേൽ ധൂർത്തടിച്ച ഒരു ഗവൺമെൻറ്റും വേറെ ഉണ്ടാവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും സഞ്ചരിക്കുന്നതിന് വേണ്ടി നവകേരള സദസ്സ് എന്ന പേരിൽ ഒരു ബസ് ഇവർ പുറത്തിറക്കിയില്ലേ? ഒരു കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ടല്ലേ ആ ബസ് പുറത്തിറക്കിയത്? മന്ത്രിസഭ ഒന്നടങ്കം കേരളത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടൊരു നവകേരളം സൃഷ്ടിക്കുമെന്നല്ലേ പറഞ്ഞത്? എത്ര കോടിക്കണക്കിന് രൂപയാണ് അതിന് ചെലവഴിച്ചത്? ആ ബസ് എന്തായി അവസാനം? നമ്മുടെ എ കെ ബാലൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, അത് കേൾക്കാൻ വല്ലാത്ത രസമായിരുന്നു. എ കെ ബാലൻ്റെ ബ്രോക്കറുടെ റോളിലാണിത് വന്നത്.
അത് എ കെ ബാലൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്ന് കേൾക്കാം നമുക്ക്.
ഗവൺമെന്റ് ടെൻഡർ വെച്ച് വിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇപ്പം വാങ്ങിയതിന്റെ നേരെ ഇരട്ടി വില കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയം എനിക്കില്ല. അതിന്
എ കെ ബാലൻ പറഞ്ഞത് കേട്ടില്ലേ? അദ്ദേഹം ഈ ബസ് വാങ്ങുന്ന സമയത്ത് തന്നെ പറയുന്നത്, ഈ ബസ് യാത്ര കഴിഞ്ഞിട്ട് മറച്ചു വിറ്റാൽ അതിനേക്കാൾ ഇരട്ടി പണം കിട്ടുമെന്നുള്ളതാണ്. ഇനി മറച്ചു വിറ്റിട്ടില്ലെങ്കിലും മ്യൂസിയത്തിൽ കൊണ്ടുപോയി വെച്ചാൽ പോലും ആളുകൾ ഇതിലേക്ക് തിരക്കി വരും, ഈ ബസ് കാണാൻ വേണ്ടിയിട്ട് തിരക്കി വരും. അപ്പൊ അതിൻ്റെ ടിക്കറ്റ്, അതിൻ്റെ അവിടെ ഉണ്ടാകുന്ന ഭക്ഷണ സാധനങ്ങളുടെ വിൽപ്പന, അവിടെ ഉണ്ടാകുന്ന ഐസ്ക്രീം അടക്കമുള്ളതിൻ്റെ വിൽപ്പന, അവിടെ വലിയൊരു മ്യൂസിയമായിട്ട് മാറും. പിണറായി വിജയനും സംഘവും സഞ്ചരിച്ച ബസ്സാണ് ഇത്, ആളുകൾ വന്നിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. എന്തൊക്കെ ബടായിയാണ് എ കെ ബാലൻ അന്ന് അടിച്ചത്. ആ ബസ്സിൻ്റെ സ്ഥിതി എന്താണെന്നറിയോ? കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്ക് ആ ബസ് സർവീസ് ആരംഭിച്ചു. ബസ് സർവീസ് ആരംഭിച്ചപ്പം ഒരു ട്രിപ്പ് പോയപ്പം അതിൻ്റെ റിസൾട്ട് എന്താണെന്നറിയോ? കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോയത് അഞ്ച് പേർ ബുക്ക് ചെയ്ത് പോയത്. ആളുകൾ പകുതി വഴിയിൽ നിന്നൊക്കെ കയറുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഒരാൾ പോലും കയറിയില്ല. ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ആ ബസ് വന്നപ്പം ഒരാളാണ് ആ ബസ്സിലുണ്ടായത്. നമ്മൾ ആരെങ്കിലും പെട്ടെന്ന് കണ്ടാൽ ഈ ബസ് ഓർഡർ വിളിച്ചു വരികയാണോന്ന് തോന്നിപ്പോവും ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക്. അതിൽ കയറാൻ ആളുകളില്ലാതെയായി. മുഖ്യമന്ത്രി സഞ്ചരിച്ച വാഹനമാണ് അത്. മ്യൂസിയത്തിൽ കൊണ്ടുപോയി വെച്ചാൽ അതിന് ടിക്കറ്റ് എടുത്തു വന്നിട്ട് ആളുകൾ കാണുമെന്ന് പറഞ്ഞ എ കെ ബാലന് ആ ബസ് റോട്ടിലിറക്കിയിട്ട് ആ ബസ്സിൽ യാത്ര ചെയ്യാൻ ആളുകളില്ലാതെയായ അവസ്ഥ ഉണ്ടായി. ആ പണം ഈ സർക്കാരിൻ്റെ പൊതുമുതലല്ലേ? ഈ ജനങ്ങളുടെ പണമല്ലേ? ആ ബസ്സിന് വേണ്ടി ഉപയോഗിച്ച പണം എന്ത് ഉപകാരമാണ് അതുകൊണ്ടുണ്ടായത്? പിണറായി വിജയൻ രാഷ്ട്രീയ ജാഥ നടത്തിയെന്നതിനപ്പുറത്ത് ജനങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായത്? ധൂർത്തിന്റെ കാര്യത്തിൽ ഒരു നിലവാരവും കാണിക്കാത്ത, നിരന്തരമായി ധൂർത്തടിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും പരിവാരങ്ങളും. എന്നിട്ട് വൈദ്യുതി മന്ത്രി നമ്മളോട് വന്ന് പറയുന്നത്, ഇത് കൂട്ടുകയല്ലാതെ ഒരു നിവർത്തിയുമില്ല, നിങ്ങൾ ക്ഷമിക്കണം, വലിയ ബുദ്ധിമുട്ടുണ്ടെന്നറിയാം. മൂപ്പർക്ക് മനസ്സിലായിട്ടുണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. ഇതുപോലെ നാണം കെട്ട ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ടുണ്ടോ? ജനങ്ങളുടെ പേരിൽ, ജനങ്ങളുടെ മേൽ നിരന്തരമായി നികുതി ഭാരവും മറ്റുള്ള സംവിധാനങ്ങളും അടിച്ചേൽപ്പിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ടുണ്ടോ? ഈ ഗവൺമെന്റിനെ തിരുത്തപ്പെടാൻ ഇനി എത്ര നാളുകൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരും?
ഗവൺമെന്റ് ടെൻഡർ വെച്ച് വിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇപ്പം വാങ്ങിയതിന്റെ നേരെ ഇരട്ടി വില കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയം എനിക്കില്ല. അതിന്.